അയ്യോ, മാസ്ക് വേണോ? വറുക്കാൻ കൊള്ളാൻ തോന്നുന്നു. ചൈനക്കാരുണ്ടായിരുന്നെങ്കിൽ വറുത്തേനുണ്ട്. അല്ലല്ല, വേറെ സാധനം. ആ കാടിയെല്ലാം കൂടെ ഉള്ളയാ. ഇളക്കി വേണ്ടിട്ട് ഞാനൊന്ന് പിടിക്കാം എനിക്ക്. Hello, hi dear friends, welcome to Suluz Diaries. ഇന്ന് നമ്മൾ നമ്മുടെ ഓർക്കിഡിൻ്റെ പ്ലാന്റ്സ് എല്ലാം ഒരു ഓർഗാനിക് ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു വളം കൊടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഇത് dendrobium ഓർക്കിഡ് ഗ്രോവിങ് സീരീസിന്റെ 30ാമത്തെ എപ്പിസോഡാണ്. നമ്മുടെ ഈ എപ്പിസോഡിന്റെ പ്ലാന്റ്സിന് മാത്രമല്ല, നമ്മുടെ ഫാമിലെ എല്ലാ പ്ലാന്റുകൾക്കും ഒരുമിച്ച് നമ്മളൊരു വളം കൊടുക്കാനായിട്ട് ബാരലൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു രൂപ പോലും ചിലവില്ലാതെ എങ്ങനെ ഈ ഒരു വളം ഉണ്ടാക്കിയെടുക്കാം, ഇതെങ്ങനെ നമുക്ക് പ്ലാന്റ്സിൽ അപ്ലൈ ചെയ്യാം, ഏത് സമയത്ത് ഇത് കൊടുക്കണം, ഇതെല്ലാം നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ട് വാച്ച് ചെയ്യണം കേട്ടോ. ഇത് നമ്മൾ എടുക്കാൻ പോകുന്ന വളം ഏതാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾ ഉപയോഗിക്കുന്ന വളങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്ലാന്റ്സിനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്ത് തന്നെ കമന്റ് ചെയ്യണം.
നമ്മളുടെ വീട്ടിലുള്ള വേസ്റ്റ്, അതായത് കഞ്ഞിവെള്ളം, പഴകിയ അരി അല്ലെങ്കിൽ പയറ്, കടല, അതുപോലെ പഴത്തൊലി, അങ്ങനെയുള്ള ഫ്രൂട്ട്സിന്റെ വേസ്റ്റ്, ഇതെല്ലാം നമുക്ക് ഇതുപോലെ ഒരു പാത്രത്തിൽ എവിടെയെങ്കിലും നന്നായിട്ട് ക്ലോസ് ചെയ്ത് വെച്ച് അടച്ച് സൂക്ഷിക്കുക.
അപ്പോൾ നമുക്ക് നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങളുടെ കമന്റ് ഇല്ലെങ്കിൽ നമുക്ക് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റത്തില്ല. അപ്പോൾ എല്ലാവരും കമന്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വളം അരിച്ചെടുത്ത് ഒഴിക്കാം.
അത് നമ്മൾ കുറേ ദിവസം അങ്ങനെ തന്നെ വെക്കുമ്പോൾ നന്നായിട്ടൊരു കമ്പോസ്റ്റായിട്ട് ഒരു സ്ലെറി ആയിട്ട് കിട്ടും, ഈ കാണുന്ന പോലെ. ഇപ്പൊ അതിലെ വേസ്റ്റ് ഒക്കെയാണ് നമ്മളാ കാണുന്നത്. അപ്പൊ ഇതെല്ലാം കൂടി ഇങ്ങനെ കിടന്ന ഒരു മാസമോ 2 മാസമോ ഒക്കെ നമുക്കിതിനെ ഇങ്ങനെ വെക്കാം. ഒരാഴ്ചയ്ക്ക് ശേഷം മുതൽ നമുക്ക് എടുത്തു തുടങ്ങാവുന്നതാണ്. അപ്പം ഒരു മാസം മുതൽ 6 മാസം വരെ നമുക്ക് ഈ സ്ലെറിയെ ഇങ്ങനെ വെക്കുന്നതുകൊണ്ട് ഒരു പ്രശ്നമില്ല കേട്ടോ. അപ്പം ഇതേ രീതിയിൽ നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള വേസ്റ്റിൽ നിന്ന് നമുക്ക് അടിപൊളി വളമാണ് കിട്ടുന്നത്. അപ്പം ഈ വളം നമ്മളിതുപോലെ ഒരു എന്തെങ്കിലും ഷിഫോൺ പോലുള്ള നൈസായിട്ടുള്ള പോളിസ്റ്റർ മെറ്റീരിയലിൽ അരിച്ചെടുക്കണം. നമ്മൾ അരിപ്പയിൽ അരിച്ചു കഴിഞ്ഞാൽ അരിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഈ വളം നമ്മളൊരു ഷോളിൽ ഇങ്ങനെ അരിച്ചെടുക്കുവാണ് കേട്ടോ. അരിച്ചെടുത്തിട്ടാണ് നമ്മൾ ഈ വളം പ്രിപ്പയർ ചെയ്യാനായിട്ട് പോകുന്നത്. ഈ വേസ്റ്റ് ഉണ്ടോ, ഇത് വീണ്ടും നമുക്ക് പ്രിപ്പയർ ചെയ്യാനായിട്ട് എടുക്കാം. ഇത് പഴകിയ അരിയൊക്കെ ഉള്ളതുകൊണ്ടാണ് ഈ വെളുത്ത് കാണുന്നത്. അപ്പം ഇതിനെ വീണ്ടും എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അടുത്ത ബക്കറ്റിലോട്ട് തന്നെ ഇടുവാണ്. അപ്പം ഫസ്റ്റ് കിട്ടിയ ആ സ്ലെറിയെ നമുക്ക് ഇന്ന് വളമായിട്ട് എടുക്കാം. അപ്പം നമുക്ക് വലിയ ചിലവില്ല. വീട്ടിൽ നമുക്ക് ഒരുപാട് സാധനങ്ങൾ വേസ്റ്റ് വരും, കഴിച്ചതിൻ്റെ ബാലൻസ്, അങ്ങനെയുള്ള എല്ലാ വേസ്റ്റുകളും നമ്മൾ ഇതിലോട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. വെച്ചേക്കുക, സംസാരിക്കാൻ കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ ക്രോസ് ചെയ്തിനകത്തോട്ട് കയറാതിരുന്നാൽ മതി കേട്ടോ. അപ്പൊ നമുക്കിതാ ഇത്രയും കിട്ടിയിട്ടുണ്ട് വളം കണ്ടോ, ഇത്രയും നമ്മൾ അരിച്ചെടുത്തതാണ് കേട്ടോ. അപ്പൊ ബാക്കി ഇനിയും ആ വേസ്റ്റ് ഇരിപ്പുണ്ട്. അപ്പൊ ഈ വേസ്റ്റിന് നമ്മൾ വീണ്ടും വെള്ളം ഒഴിച്ചിട്ട് അടച്ചതുപോലെ വെക്കാൻ പോകണം. അപ്പൊ അടുത്ത ആഴ്ച വീണ്ടും നമുക്ക് ഇതിൽ നിന്ന് വളം കിട്ടും, അത് വീണ്ടും നമുക്ക് ഉപയോഗിക്കാം. അപ്പൊ ഇതിനെയാണ് നമ്മൾ ഇന്ന് വളമായിട്ട് ഉപയോഗിക്കാൻ പോകുന്നത്. നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ആ ബേസിൻ തന്നെ കഴുകി ഒഴിച്ചിട്ട് ഇതിനെ വീണ്ടും അടച്ച് സൂക്ഷിക്കാനായിട്ട് പോവാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ അരിപ്പ വെച്ചിട്ട് തന്നെ അരിച്ചൊഴിക്കാൻ പോവാണ് ഇനി അടുത്തത്. കാരണം എന്തെങ്കിലും കരണ്ടുണ്ടെങ്കിൽ പോവാനാണ്. കണ്ടല്ലോ ആ ഒരു സൊല്യൂഷൻ്റെ ആ ഒരു തിക്നെസ് കണ്ടല്ലോ, ഈ ഒരു തിക്നെസ് മതി നമുക്ക്. നമ്മൾ ഈ ഒരു ബേസിൽ ഒരു 70 ലിറ്ററോളം വെള്ളത്തിലാണ് നമ്മൾ എടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഓസിൽ കുറച്ച് വെള്ളം ഒഴിക്കാം അതിനകത്തോട്ട്. അപ്പം നമുക്ക് അങ്ങനെ വേസ്റ്റ് ഒന്നും ഇല്ല, എങ്കിലും ഇൻ കേസ് എന്തെങ്കിലും വീണിട്ടുണ്ടെങ്കിൽ ഇനി കിട്ടാൻ വേണ്ടി നമ്മൾ അരിപ്പയിൽ വെച്ചെന്നേ ഉള്ളൂ. ഈ ബാരൽ നിറച്ച് ദാണ്ട വെള്ളമൊക്കെ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിത് മോട്ടറിൽ അടിക്കാൻ പോകുന്നത്. നിങ്ങൾ വീട്ടിലൊക്കെ ചെയ്യുന്ന സമയത്ത് മോട്ടറിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ആ സ്പ്രേയർ 3 ലിറ്ററോ 5 ലിറ്ററിനകത്തുള്ള സ്പ്രേയറിൽ മാത്രം ഉപയോഗിച്ചാൽ മതി. ഇതിപ്പോൾ നമ്മുടെ മോട്ടറിൻ്റെ ആ ഒരു സക്ക് ചെയ്യുന്ന പോർഷനാണ്. അപ്പോൾ ഇതൊന്ന് വെള്ളത്തിലോട്ട് ഇട്ടേക്കാം. ഇട്ടതിന് ശേഷം നമുക്ക് അടിച്ചു തുടങ്ങാം. അപ്പോൾ ഈ ഒരു മോട്ടറിൻ്റെ പമ്പിലാണ് നമ്മളിപ്പോൾ അടിച്ചു തുടങ്ങാനായിട്ട് പോവുകയാണേ. അപ്പോൾ നമ്മൾ മോട്ടർ ഓൺ ആക്കിയിട്ടുണ്ട്. ഇത് ഈ ഒരു ലൈൻ വഴി നമുക്ക് വളം ഇപ്പം നമ്മുടെ സ്പ്രേയറിനകത്തോട്ട് വരും. അപ്പോൾ നമ്മൾ ഈ ഒരു സ്പ്രേയറിൻ്റെ എൻഡിൽ നമ്മളിപ്പം എല്ലാ പ്ലാന്റ്സിലും ഒഴിക്കാൻ വന്നത് കണ്ടോ, ഇതുപോലെ നല്ല ഫോമിലിങ്ങനെ ആ ഒരു വെള്ളത്തിൻ്റെ തുള്ളികൾ ഇങ്ങനെ കിട്ടും കണ്ടോ. അപ്പോൾ ചേച്ചി അടിച്ചു തുടങ്ങാനായിട്ട് പോവാണ്. തുടങ്ങല്ലേ ചേച്ചി? സ്റ്റാർട്ട് ചെയ്തോ. നമ്മൾ dendrobium ഓർക്കിഡ് ഗ്രോവിങ് സീരീസിൻ്റെ പ്ലാന്റ്സ് ആണ്. അതിലോട്ട് നമ്മളിതാ ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പോവാണ് കേട്ടോ. കുറച്ച് ഇതുപോലെ ചുവട്ടിലായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇലയിലും തണ്ടിലും ഒക്കെ വീഴാം കേട്ടോ. ചുവട്ടിലൊക്കെ ഒഴിച്ചേക്കുമ്പോൾ നമ്മുടെ ആ ഫെർട്ടിലൈസർ ബോൾ ഉണ്ടല്ലോ, അതിലൊക്കെ പിടിച്ചിരുന്നിട്ട് പതുക്കെ ഇത് റിലീസ് ചെയ്ത് കൊടുക്കും പ്ലാന്റ്സിലേക്ക്. അപ്പോൾ നല്ലതായിട്ട് പ്ലാന്റ് വളരും, ഭയങ്കര എനർജി ആയിരിക്കും പ്ലാന്റ്സിന്. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമുക്ക് എല്ലാ പ്ലാന്റുകളിലും അപ്ലൈ ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. ഇപ്പോൾ ഫെനലോപ്സിസിലൊക്കെ കണ്ടാൽ നമുക്ക് ഇതുപോലെ കൊടുക്കാൻ പറ്റും, എല്ലാത്തിലും കൊടുക്കാം. ആ പ്ലാന്റിൻ്റെ പോട്ടിലോട്ട് വീഴുന്ന രീതിയിൽ നമുക്ക് എല്ലാം നന്നായിട്ട് കൊടുക്കാം കേട്ടോ. ഇച്ചിരി ലീഫിലൊക്കെ വീഴാം, ഒരു പ്രശ്നവും ഇല്ല. അപ്പൊ നമ്മൾ ഇതുപോലുള്ള നല്ല ജൈവവളങ്ങളൊക്കെ അടിച്ചു കഴിയുമ്പോഴത്തേക്ക് ഇതുപോലെ ഇഷ്ടം പോലെ പൂക്കളുണ്ടാവും പ്ലാന്റ്സിലൊക്കെ. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. അപ്പൊ അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.